സുവർണ ജൂബിലി നിറവിൽ ചെമ്മണ്ണ് ഗവൺമെന്റ് ഹൈസ്കൂൾ. ഏലപ്പാറ ചെമ്മണ്ണ് ഹൈസ്കൂളിൽ സുവർണ ജൂബിലി ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.
തോട്ടം മേഖലയ്ക്ക് അറിവ് പകരുന്ന വിദ്യാലയമാണ് ചെമ്മണ്ണ് സർക്കാർ ഹൈസ്കൂൾ. സ്കൂൾ ഇപ്പോൾ സുവർണ ജൂബിലി നിറവിലാണ്. സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവുമാണ് നടന്നത്. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മേഖലയിലുള്ള കുട്ടികളും ഇവിടെ എത്തിച്ചേരും. എന്നാൽ വളരെ പരിമിതമായ ഗതാഗത സൗകര്യമേ ഇവിടെയുള്ളൂ എന്നുള്ളതാണ് ഒരു ഈ സ്കൂളിനുള്ള ഒരു ബുദ്ധിമുട്ട്. ചെമ്മണ്ണിലിറങ്ങി അവിടെ നിന്നും നടന്ന് ഏതാണ്ട് രണ്ട് രണ്ടര കിലോമീറ്റർ എത്തിച്ചേരണം. ബസ് ബസ് സർവീസും ആവശ്യത്തിനില്ല എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ സ്കൂളിന് മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം നാമെല്ലാം ചേർന്ന് നിർവഹിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോൾ, എം എൽ എ ആയതിനു ശേഷം ഞാൻ ഇവിടെ എത്തിയിരുന്നു. നമ്മുടെ അധ്യാപക സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു, ഞാൻ വന്ന് കണ്ടു.
ജൂബിലിയോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും അക്കാദമിക തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മികവ് പുലർത്തിയ കുട്ടികളെ ആദരിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സരിത സുഭാഷ് അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി ബിനു മുഖ്യപ്രഭാഷണം നടത്തി. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപികയായ സബിയ ബീവി യോഗത്തിൽ ആദരിച്ചു. യോഗത്തിൽ സുനിത മധു, മാത്യു ജോൺ, ആന്റപ്പൻ ജേക്കബ്, സോമൻ, ഷാജി പൂവത്തിങ്കൽ, രക്ഷാധികാരി O H Thajudheen, chairman Anilkumar, C Yesudas, Joshi, P T A president Johnson, Aneesh Thankappan, George Kutty, programme committee convener Jayan, staff secretary Shaiju എന്നിവർ സംസാരിച്ചു. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്? ഒരിക്കലുമായിരിക്കില്ല. നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റിയുണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ നൂറ് ശതമാനം ലൈഫ് ടൈം വാറന്റിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.